ഹോ, പുറത്ത് എന്തൊരു ചൂടാ. ഏ, ഇതും ചൂടാണോ? ശരി, ആ കുടിക്കാൻ കുറച്ച് തണുത്ത വെള്ളം എടുത്തേ.
ചേച്ചി, ഇതല്പം കൂടിപ്പോയി. പല കാര്യങ്ങൾക്കും ഞാൻ ചേച്ചിക്കൊപ്പം നിന്നതാ. ഇത് പക്ഷെ ഒട്ടും ന്യായീകരിക്കാൻ പറ്റില്ല.
നീ കാര്യം പറ.
കാര്യം പറയാനോ? പാവം നന്ദൻ, ഫോണിൽ കൂടെയെങ്കിലും ഒന്ന് സംസാരിച്ചു കൂടായിരുന്നോ നിനക്ക്? ഞാൻ പിന്നെ വിളിക്കാന്ന്. നീയാരാ, ജില്ലാ കളക്ടറോ? തലയും കുനിച്ച് ആ പാവ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്റെ കണ്ണീന്ന് മായുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞു, നിന്നെ വിളിക്കാൻ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന്. വേണ്ട, വരരുത്. നിന്നെ പോലുള്ള അഹങ്കാരികൾ അങ്ങനെ പാഠം പഠിക്കണം.
എന്താ അമ്മ ഈ പറയുന്നേ? നന്ദു ഇവിടെ വന്നിരുന്നോ? ഇവിടുന്നാണോ എന്നെ വിളിച്ചേ?
എവിടുന്ന് വിളിച്ചാലും നിന്റെ ഭർത്താവല്ലേ? ഒന്ന് ഫോൺ എടുത്ത് കാര്യം പറഞ്ഞുകൂടായിരുന്നോ?
മഹാമോശമായിപ്പോയി ചേച്ചി.
എടി
ഒരു ന്യായം പറയണ്ട. പാവ നന്ദേട്ടൻ എത്ര നേരം കാത്തു നിന്നു. വേറെ ആരും ഇത്രയും ക്ഷമ കാണിക്കില്ല.
ശാരി, വെറുതെ കാര്യം അറിയാതെ എന്നെ കുറ്റപ്പെടുത്തല്ലേ?
കാര്യം അറിയാതെയോ? ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ചാ നിന്റെ ഭർത്താവ് നാണം കെട്ടത്. സഹിക്കുന്നതിന് ഒരു പരിധിയില്ലേ? നീ ആരെയാ കാണാൻ പോയെന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടേ?
അമ്മേ, ഞാൻ നന്ദുവിന്റെ അച്ഛനെ കാണാൻ പോയതാ അമ്മേ. അച്ഛനോട് സംസാരിക്കായിരുന്നു.
ഏത് ചക്രവർത്തിയായാലെന്താ, താലി കെട്ടിയ ആളിനേക്കാ വലുതല്ലല്ലോ മറ്റാരും.
അമ്മേ, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്.
ഉം, നിന്നെ മനസ്സിലാക്കി തുടങ്ങി.
അമ്മേ,
കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട.
സിദ്ധാർത്ഥൻ സാറിനെ കാണാനാണ് പോയതെങ്കിൽ ഞങ്ങളോടെങ്കിലും ആ വിവരം ഒന്ന് പറയണ്ടായിരുന്നോ?
ഹേയ്, വീട്ടിൽ പറഞ്ഞിട്ട് പോകുന്നൊക്കെ വലിയ ക്ഷീണല്ലേ? ഇന്നലെ നന്ദൻ വന്ന് പറഞ്ഞപ്പോ ഞാൻ കുറച്ചൊന്ന് ഇവളുടെ ഭാഗത്തുകൂടി നിന്നതാ. പക്ഷെ ഇന്ന് മനസ്സിലായി, നൂറല്ല നൂറ്റൊന്ന് ശതമാനം നന്ദൻ പറഞ്ഞതാ കാര്യമെന്ന്. എടി, ഇവളും ഒരു പെണ്ണല്ലേ? പ്രഭാവതിയുടെ കണ്ണീരും ആദ്യം ഇവൾക്ക് കാണാതെ പോയതെന്താ? അച്ഛനെ രക്ഷിക്കാൻ നടക്കുന്നു. എടി, ആദ്യം ഭർത്താവിനോടുള്ള കടമ കാണിക്ക്, പിന്നെ മതി അച്ഛനും അമ്മാവനും ഒക്കെ.
അമ്മേ.
അവൾ അച്ഛനെ രക്ഷിക്കാൻ പോയിരിക്കുന്നു.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.